മാസപ്പടിയിൽ മുഖ്യ ആസൂത്രക Exalogic എന്നാൽ വീണ മാത്രം. മാസപ്പടി ഇടപാടുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കുറ്റപത്രത്തിലുള്ളത് ഗുരുതര കണ്ടെത്തലുകൾ. C M R L Exalogic മാസപ്പടി ഇടപാടിന്റെ മുഖ്യ ആസൂത്രകയാണ് വീണയെന്ന് എസ് എഫ് ഐ ഒ പറയുന്നു. Exalogic കമ്പനി തുടങ്ങിയതിനു ശേഷം വളർച്ച താഴോട്ടായിരുന്നുവെന്നും കുറ്റപത്രം വിശദീകരിക്കുന്നു. പ്രതിവർഷം അറുപത്തിയാറ് ലക്ഷം രൂപയുടെ ബാധ്യതയാണ് വീണയുടെ Exalogic കമ്പനിക്ക് ഉണ്ടായിരുന്നത്. സി എം ആർ എല്ലുമായി ഇടപാട് തുടങ്ങിയതായിരുന്നു പിന്നീട് കമ്പനിയുടെ മുഖ്യ വരുമാനം. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ കാലയളവിൽ സി എം ആർ എല്ലുമായി ഇടപാടുകൾ നടത്തി. പ്രതിമാസം അഞ്ചു ലക്ഷം രൂപ സി എം ആർ എല്ലിൽ നിന്ന് വീണയുടെ പേരിലെത്തി. കമ്പനിയുടെ പേരിലും മൂന്ന് ലക്ഷം രൂപ പ്രതിമാസം എത്തിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് ഏഴാം നമ്പർ കോടതിയിലാണ് എസ് എഫ് ഐ ഒ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ തുടർ നടപടികൾ കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ രണ്ട് ദശാംശം ഏഴ് എട്ട് കോടി രൂപ സി എം ആർ എല്ലിൽ നിന്ന് വീണ കൈപ്പറ്റിയെന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തൽ. Exalogic എന്നാൽ വീണ മാത്രമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. Veena Vijayan, C M R L M D Sasidharan കർത്തയടക്കം എട്ട് പേരും അഞ്ച് സ്ഥാപനങ്ങളുമാണ് എസ് എഫ് ഐ ഒ കുറ്റപത്രമനുസരിച്ച് പ്രതിപട്ടികയിലുള്ളത്. ഒരു വർഷം മുമ്പ് C M R L Exalogic ദുരൂഹ ഇടപാടിൽ ഇ ഡി കേസെടുത്തിരുന്നെങ്കിലും കുറ്റകൃത്യം സംബന്ധിച്ച വ്യക്തതയില്ലാത്തതിനാൽ അന്വേഷണം മുന്നോട്ട് പോയിരുന്നില്ല. എന്നാൽ Exalogic കമ്പനിക്ക് രണ്ട് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ സി എം ആർ എല്ലിൽ നിന്ന് ലഭിച്ചെന്ന എസ് എഫ് ഐ ഒ അന്വേഷണത്തിലെ കണ്ടെത്തൽ ഇ ഡിക്കും സഹായമാവുകയായിരുന്നു.